Munambam ജനത ക്രൂശിക്കപ്പെട്ട ക്രിസ്തുവിന്റെ പ്രതീകമെന്ന് ആർച്ച് ബിഷപ്പ് തോമസ് ജെ നെറ്റോ. മുനമ്പം ജനത, വന്യമൃഗ ആക്രമണം നേരിടുന്ന മലയോര മേഖലയിലെ ജനങ്ങൾ, ആശാ ജീവനക്കാർ ഇവരാണ് ക്രൂശിതർ. ഇവർ അനുഭവിക്കുന്ന യാതനകൾക്കൊപ്പം ചേരണമെന്നും തോമസ് ജെ നെറ്റോ പറഞ്ഞു. കാത്തോലിക്ക സഭകളുടെ സംയുക്ത കുരിശിന്റെ വഴി ചടങ്ങിൽ സമാപന സന്ദേശം നൽകുകയായിരുന്നു ബിഷപ്പ് തോമസ് ജെ നെറ്റോ.
എല്ലാ കണ്ണുകളും കാൽവരിയിലെ ക്രൂശിതനിൽ നസ്രായനായ യേശുക്രിസ്തുവിലേക്ക് ഉയരുന്ന വിശുദ്ധ ദിനം. തങ്ങളുടെ ഭൂമിയും ഭവനവും സംരക്ഷിക്കാൻ പോരാടുന്ന മുനമ്പം നിവാസികൾ, തൊഴിലും തീരവും ആഴക്കടൽ മത്സ്യ ആവാസ വ്യവസ്ഥയും സംരക്ഷിക്കാൻ കടൽ മണൽ ഖനനത്തിനെതിരെ പോരാടുന്ന തീരദേശ ജനത, വന്യമൃഗങ്ങളുടെ ആക്രമണത്തിന് ഇരയാകുന്ന മലയോര ജനതയുടെ സുരക്ഷയ്ക്ക് വേണ്ടി പ്രതിഷേധവുമായി മുന്നോട്ട് വരുന്ന ആളുകൾ, ഓണറേറിയവും വിരമിക്കൽ ആനുകൂല്യങ്ങളും ആവശ്യപ്പെട്ട് നിരാഹാര സമരം നടത്തുന്ന ആശാപ്രവർത്തകർ, ഭരണഘടന ഉറപ്പു നൽകുന്ന മതസ്വാതന്ത്ര്യവും ന്യൂനപക്ഷ അവകാശങ്ങളും വീണ്ടെടുക്കാൻ പൊരുതുന്ന ജനവിഭാഗങ്ങൾ, ഇവരോടൊപ്പം ചേരാനും ഇവർക്ക് വേണ്ടി പ്രവർത്തിക്കുവാനും നമുക്ക് സാധിക്കുമോ? ഇതാണ് ക്രൂശിതൻ ഉയർത്തുന്ന വെല്ലുവിളി. ദരിദ്രരും ചൂഷിതരുമായ ജനങ്ങളുടെ നീതിക്ക് വേണ്ടി കുരിശിന്റെ വഴിയിൽ ജീവിച്ച് തങ്ങളുടെ ജീവൻ ബലിയർപ്പിച്ച എത്രയോ മിഷണറിമാർ നക്ഷത്രശോഭയോടെ.